പണ്ട് പണ്ട് പണ്ടൊരിക്കൽ ഒരു മന്ത്രവാദി ഒരു ഭൂതത്തെ തളയ്ക്കാനിടയാകുന്നു. തളച്ച ഭൂതത്തെ അടുത്തുള്ള ഒരു നഗരത്തിൽ കൊണ്ടുപോയി വിൽക്കാനുള്ള തീരുമാനത്തിലാണ് അവസാനം ഈ മന്ത്രവാദി എത്തിച്ചേർന്നത്. നഗരത്തിൽ എത്തി മന്ത്രവാദി എന്തോ വിൽക്കാനൊക്കെ ഇരിക്കുന്നത് ഒരു കോടീശ്വരൻ, ഒരു പണക്കാരൻ്റെ കണ്ണിൽപ്പെടുന്നു. അദ്ദേഹം ആ മന്ത്രവാദിയുടെ അരികിൽ ചെന്നതിന് ശേഷം ചോദിച്ചു, താങ്കൾ എന്താണ് വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്? ഉടനെ ആ മന്ത്രവാദി പറഞ്ഞു, ഇതൊരു ഭൂതമാണ്. ഈ ഭൂതത്തിന് താങ്കൾ കരുതുന്നതിനേക്കാൾ അപ്പുറമുള്ള ശക്തിയാണുള്ളത്. എത്ര പെടാപ്പാട് നിറഞ്ഞ ജോലി കൊടുത്താലും ഈ ഭൂതമുണ്ടല്ലോ, അതെല്ലാം നിമിഷ നേരം കൊണ്ട് ചെയ്തു തരും. ആ പണക്കാരൻ വലിയൊരു കച്ചവടക്കാരനായിരുന്നു. ലോകം മുഴുവൻ പടന്ന് പന്തലിച്ച് കിടക്കുന്ന ബിസിനസ് ആയിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. മന്ത്രവാദി പറയുന്നതിലൊക്കെ കേട്ട് ആകൃഷ്ടനായിട്ട് ആ പണക്കാരൻ ചോദിച്ചു, ശരി, നിന്റെ ഈ ഭൂതത്തിന് ഞാൻ എത്ര രൂപ തരണം? അപ്പോൾ ആ മന്ത്രവാദി പറഞ്ഞു, താങ്കൾ ഇതിന് വെറും ഒരു 150 തുട്ടുകൾ തന്നാൽ മതി. ഇത് കേട്ടതും ആ പണക്കാരൻ ആകപ്പാടെ വിസ്മയചകിതനായി. വെറും 150 തുട്ടുകൾ തന്നാൽ മതിയോ ഈ എന്തും നിഷ്പ്രയാസം ചെയ്യുന്ന തൻ്റെ ഈ ഭൂതത്തിന്? അതെന്താ കാരണം ഇത്ര വില കുറയ്ക്കാൻ? അപ്പോൾ ആ മന്ത്രവാദി പറഞ്ഞു, സാർ, ഭൂതത്തിന് ഇത്ര വലിയ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു പ്രശ്നമുണ്ട് ഇതിന്. ഇതിന് നമ്മളൊരു ജോലിയും ചെയ്യാൻ നൽകിയില്ലെങ്കിൽ അത് അതിൻ്റെ യജമാനെ തന്നെ പിടിച്ച് തിന്നും. പണക്കാരൻ അപ്പോൾ മനസ്സിൽ ചിന്തിച്ചു, എനിക്കാണെങ്കിൽ നൂറുകണക്കിന് ബിസിനസ്സാണുള്ളത്, ഒത്തിരി ജോലികളൊക്കെ ഈ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ചെയ്തു തീർക്കേണ്ടതായിട്ട് ഉണ്ട്. ഈ ഭൂതാണെങ്കിൽ പണിയെടുത്ത് തളരത്തുമില്ല, ജോലിയാണെങ്കിൽ മിച്ചം വരികയും ചെയ്യും തീർക്കാനായിട്ട്. ഇതെല്ലാം മനസ്സിൽ ചിന്തിച്ച ശേഷം ആ പണക്കാരനായ മനുഷ്യൻ ആ ഭൂതത്തെ വാങ്ങി. ആ പണക്കാരൻ ഭൂതവുമായിട്ട് വീട്ടിലെത്തി. ഭൂതത്തെ അഴിച്ചുവിട്ടതും ആ ഭൂതം നിർത്താതെ പറയാൻ തുടങ്ങി, എനിക്ക് പണി തരൂ, എനിക്ക് പണി തരൂ. പണക്കാരൻ ഇത് കേട്ടതും ആ ഭൂതത്തിന് എടുത്താ പൊങ്ങാത്തത്രയും പണി കൊടുത്തു. പക്ഷേ ആ ഭൂതം അയാൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല. ആ ഭൂതം അയാൾ പറഞ്ഞ പണിയെല്ലാം ഞൊടിയിടയിൽ തന്നെ ചെയ്തു തീർത്തു. ഇതെല്ലാം കണ്ട് അയാൾക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അയാൾക്ക് പേടിയാകാൻ തുടങ്ങി. കാരണം ഭൂതത്തിന് കൊടുക്കാൻ അയാളുടെ കയ്യിൽ ഇനി ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ ഭൂതത്തിന് ഇനി എന്ത് പണി കൊടുക്കുമെന്നോർത്ത് വിഷണ്ണനായി. കാരണം ജോലിയൊന്നും നൽകിയില്ലെങ്കിൽ ആ ഭൂതം അയാളെ തന്നെ പിടിച്ചു തിന്നുമെന്ന കാര്യം അയാൾക്കറിയാം. അയാളെ രാപ്പകലും മനസമാധാനം ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒലാത്താൻ തുടങ്ങി. മാനസികമായിട്ട് പ്രയാസം കാരണം അയാളുടെ ആരോഗ്യം തന്നെ വഷളാകാൻ തുടങ്ങി. അപ്രതീക്ഷിതമായിട്ട് ഒരു സന്യാസി ആ പണക്കാരനായ മനുഷ്യന്റെ ഗ്രാമത്തിലെത്തി. പണക്കാരനായ മനുഷ്യന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ആ സന്യാസിയെ പോയി ഒന്ന് കണ്ടാൽ ഒരുപക്ഷെ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞേക്കും. ഉടനെ തന്നെ അയാൾ ആ സന്യാസിയെ കാണാൻ നിന്ന നിൽപ്പിൽ ഓടി. സന്യാസിയെ കണ്ടതും അയാൾ അയാളുടെ കഥ മുഴുവൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. അയാളുടെ കഥ കേട്ടതും ആ സന്യാസി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഓ, ഇതിലത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനുള്ള പരിഹാരം വളരെ എളുപ്പമാണ്. താങ്കൾ ഒരു കാര്യം ചെയ്യൂ, ആ ഭൂതത്തോട് ഇങ്ങനെ പറയൂ, ഒരു മുള എടുത്തോണ്ട് വരാൻ പറയൂ. എന്നിട്ട് ആ മുള നിന്റെ വീടിൻ്റെ മുന്നിൽ തന്നെ നാട്ടുക. എന്നിട്ട് നീ നിനക്ക് എന്തെങ്കിലും ജോലി ചെയ്യാനുണ്ടെങ്കിൽ ആ ഭൂതത്തെ കൊണ്ട് ചെയ്യിക്കുക. ജോലി ഒന്നും ചെയ്യാനില്ലാത്തപ്പോൾ നീ ആ ഭൂതത്തോട് പറയുക, ആ മുളയിൽ തുടർച്ചയായിട്ട് നിർത്താതെ കയറി ഇറങ്ങിക്കോളാൻ പറയുക. അവനോട് ഇത് തുടർച്ചയായിട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പിന്നെ നിന്റെ അടുത്ത് വരത്തില്ല.
പണി തരൂ പണി തരൂ എന്ന് പറഞ്ഞിട്ട്. ആ പണക്കാരൻ സന്യാസി പറഞ്ഞത് പ്രകാരം ചെയ്തു. അതോടുകൂടി അയാളുടെ പ്രശ്നവും തീർന്നു. നമ്മുടെ ലൈഫിലേക്കൊക്കെ ഒന്ന് വന്നാലും ഈ ഭൂതമെന്ന് പറയുന്നതുണ്ടല്ലോ, നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സ് എന്തെങ്കിലും ജോലിയിലാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഒരു നിമിഷമെങ്കിലും നമ്മുടെ മനസ്സിനെ ഒന്ന് ഫ്രീ ആക്കുകയാണെങ്കിൽ നോക്കിക്കോ, ഈ മനസ്സുണ്ടല്ലോ നമ്മളെ തിന്നാനായിട്ട് വരും. എപ്പോഴാണോ നമ്മുടെ മനസ്സ് ഫ്രീ ആകുന്നത് ആ സമയം ഒത്തിരി ഒത്തിരി ചിന്തകൾ നമ്മുടെ അരികിലേക്ക് കടന്നു വരും. പക്ഷേ ഈ കടന്നു വരുന്ന ചിന്തകളുണ്ടല്ലോ കൂടുതലും നെഗറ്റീവായിട്ടുള്ളതും ചീത്തയായിട്ടുള്ളതുമായിട്ടുള്ള ചിന്തകളായിരിക്കും. ആ സമയം ഇതെല്ലാം കൂടി നമ്മുടെ മനസ്സിനെ ആകെപ്പാടെ ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും, അതായത് അലോസരപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഒരിക്കലും ഐഡിയലാക്കി ഇടരുതെന്ന്, അതായത് വെറുതെ വിടരുത് എന്ന്. എപ്പോഴൊക്കെ നിങ്ങൾ ജോലിയിലായിരിക്കുന്നുവോ ആ ജോലിയിൽ നിങ്ങൾ വ്യാപൃതരാകുക. പിന്നെ ഈ മുള എന്ന് പറയുന്നത് ബ്രീത്ത്, നമ്മുടെ ശ്വാസമാണ്. നിങ്ങൾക്ക് ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന സമയം നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക, ശ്വാസം എടുക്കുന്നതും വലിക്കുന്നതും. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് വഴി നിങ്ങളുടെ മനസ്സിനെ ഐഡിയലാക്കുന്നത് അല്ലെങ്കിൽ വെറുതെ ഇടുന്നത് ഒഴിവാക്കാൻ പറ്റും. ഇതുവഴിയുള്ള നിങ്ങൾക്കുള്ള പ്രയോജനം എന്തെന്നാൽ നെഗറ്റീവ് തോട്ട്സ്, അതായത് ചീത്ത ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു കില്ലറായ ഭൂതത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾ ചെയ്യാൻ അഭ്യസിക്കുന്നത് വഴി പതിയെ പതിയെ നിങ്ങളുടെ മനസ്സിങ്ങനെ ഊഞ്ഞാലാടാൻ തുടങ്ങും. അതായത് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഊഞ്ഞാൽ.